നമ്മളിപ്പോൾ ശബരിമല വ്രതം നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവ്വം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷേ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്ക് ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷേ ഒരു മാസം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എൻ്റെ നേരെ അനുഭവം പറയാം, ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. നിങ്ങൾ ഒരു പുരോഗമന പാർട്ടിക്കാരും എന്നെക്കുറിച്ച് സംസാരിക്കുന്നില്ല.
സുരേന്ദ്ര, നിങ്ങൾക്ക് എന്താണ് ഈ മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ ഇത്രമാത്രം വെറുപ്പ്, നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ടിക്കും വിദ്വേഷം? വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിൻ്റെ മണ്ണാണത്. ആ മണ്ണിൽ ഒരു വർഗീയ കലാപത്തിന് നിങ്ങൾ ശ്രമിക്കണ്ട. മലപ്പുറത്തെ കുട്ടികൾക്ക് നടുമ്പുറത്തെ നട്ടെല്ലും ചങ്കൂറ്റുള്ള കുട്ടികളെ തൊണ്ടയിൽ റൂഹുള്ള കാലം നിങ്ങളെ ഒരു വർഗീയത്തിൻ്റെ കോപ്പം അവിടെ നടക്കൂല. പ്രതിരോധിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഏത് കടയിൽ വന്നിട്ട് വെള്ളം ചോദിച്ചത് മലപ്പുറത്ത്? നിങ്ങൾ മറ്റേ ഫർണിച്ചർ കടയിൽ പോയിട്ട് വെള്ളം ചോദിച്ചോ? ഹാൻഡ്സ് ചോദിച്ചാലും കിട്ടൂല. നല്ല കർശനമായിട്ടുള്ള പരിശോധനയാണ്. മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അണലി, മൂർഖൻ, രാജവെമ്പാലൊക്കെ രംഗത്തിറങ്ങും. സൂക്ഷിക്കേണ്ടത് നമ്മളാണ്. നമ്മൾ അവസരം കൊടുക്കാതെ അവർക്ക് രോമത്തിൽ തൊടാൻ പറ്റില്ല. ഓക്കെ, 11 മാസക്കാലത്തോളം മുസ്ലിങ്ങളെ കടയിൽ കയറരുത്, തുപ്പിയ ഭക്ഷണമാണ്, തൂറിയ ഭക്ഷണമാണെന്ന് പറയാം. എന്നിട്ട് അതിന് ആഹ്വാനം ചെയ്യണം. എന്നിട്ട് റമദാൻ മാസം വരുമ്പോൾ നമുക്ക് ഭക്ഷണം കിട്ടുന്നില്ല മുസ്ലിങ്ങളെ കടയിൽ നിന്ന് പരാതി പറയാണ്. കൃത്യമായിട്ടുള്ള അജണ്ടയാണെന്ന് മനസ്സിലാക്കുക. മതവറിയന്മാരായിട്ടുള്ള ഇത്തരം നീചന്മാരെ കൈകാര്യം ചെയ്യേണ്ടത് നമ്മളാണ്. ഓക്കെ, നമ്മൾ ഒന്നിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഇവന്മാരൊക്കെ കണ്ടം വഴി ഓടും. നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് ഘട്ടത്തിൽ ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ അയൽപക്കത്തിലുള്ള അലക്സും ജോസഫും മുഹമ്മദും ഇബ്രാഹിമും അതുപോലെ തന്നെ പരമേശ്വരും രാജുവൊക്കെ ഉണ്ടാവുള്ളൂ. ഇത്തരത്തിലുള്ള കോമാളികളായിട്ടുള്ള മതപരന്മാരായിട്ടുള്ള രാഷ്ട്രീയക്കാരെ നമ്മൾ അടുപ്പിക്കാതിരിക്കുക. ഗ്യാസിൻ്റെ വില വർധന, അതുപോലെ തന്നെ ഡീസൽ വില വർധന, അന്യായ നികുതികൾ, വിലക്കയറ്റം, വയനാട് ദുരന്ത പുനരധിവാസം തുടങ്ങിയ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പ്രസ്താവനകൾ ഈ ഒരു വെള്ളാപ്പള്ളിക്ക് പിറകെ സുരേന്ദ്രനൊക്കെ ആരോപിക്കുന്നത്. വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ പ്ലാനോട് കൂടിയിട്ടാണ് അവർ കളിക്കുന്നത്. എങ്ങനെയെങ്കിലും ഒരു സീറ്റ് എന്നുള്ളതാണ്. അതാണ് മലപ്പുറം ജില്ലയെ മാത്രം ഇത്രമാത്രം ടാർഗറ്റ് ചെയ്തിട്ട് അവർ ഓരോ ദിവസവും പത്രസമ്മേളനവും നടക്കുന്നത്. ആ പത്രക്കാർക്ക് കറക്റ്റ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള ഉത്തരം പറയാതെ ബബ്ബ പഠിച്ചു പോകും. പക്ഷേ മാധ്യമങ്ങൾ അവരുടെ ധർമ്മം നിർവഹിക്കുന്നില്ല എന്നുള്ളതാണ്.